Kochi metro റെയിലിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ഗുരുതരമായ വീഴ്ചയാണ് മെട്രോ സെക്കൻഡ് ഫേസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുറ്റകരമായ അനാസ്ഥയാണ് സംസ്ഥാന സർക്കാരും KMRലും നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം KMRL എങ്ങനെയാണ് രൂപീകൃതമായത്. DMRC എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. DMRC ഇവിടെ വരണമെന്ന് പറഞ്ഞ് വലിയ പ്രതിഷേധം നടത്തിയ ആളുകളാണ്. DMRC വന്ന് ഡോക്ടർ ശ്രീധരൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരുന്ന മെട്രോയുടെ ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിന്ന് KMRL എന്ന കമ്പനി പരിപൂർണമായി ഇത് ഏറ്റെടുക്കുന്നത്. ഫേസ് വണ്ണിൽ നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഈ നഗരത്തിൽ 290 കോടി രൂപയുടെ പ്രിപ്പറേറ്ററി വർക്ക്സ് നടന്നിരുന്നു. ആ പ്രിപ്പറേറ്ററി വർക്ക്സ് നടന്നത് ഫേസ് വണ്ണിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. അതിൽ ഇൻക്ലൂഡ് ചെയ്ത DPRൽ ഉണ്ടായിരുന്ന പദ്ധതിയാണ്. പക്ഷെ അതുകൂടാതെ ശ്രീ ഏലിയാസ് ജോർജ് മാനേജിംഗ് ഡയറക്ടറായിരുന്നപ്പോൾ, ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ 32 കോടി രൂപയാണ് 22 റോഡുകൾക്ക് എറണാകുളം തൃക്കാക്കര നിയോജക മണ്ഡലങ്ങളിൽ, അത് ഉൾ റോഡുകൾ, ഇട റോഡുകൾ ഇന്നും നശിക്കാതെ കഴിഞ്ഞ 10 വർഷമായി ആ റോഡുകൾക്ക് യാതൊരു കേടുപാടുകളും കൂടാതെ നിലനിൽക്കുക. നമ്മൾക്കറിയാം, നോർത്ത് മേൽപ്പാലം നിർമ്മിച്ചതിന് ശേഷം പോലും നോർത്ത് മേൽപ്പാലത്തിലൂടെ ടൂ വീലറുകൾക്ക് പോകാൻ സാധിക്കില്ലായിരുന്നു. തമ്മനം പുല്ലേപ്പടി റോഡിലൂടെ പുല്ലേപ്പടി മേൽപ്പാലം വഴി മാത്രമാണ് 2.5 വർഷക്കാലം ടൂ വീലറുകൾ ഈ നഗരത്തിൽ ദുരിതപൂർണമായ സാഹചര്യം ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോയത്. അവർ വലിയ ത്യാഗമാണ് എറണാകുളം നഗരനിവാസികളും വ്യാപാരികളും സ്വീകരിച്ചത്. എങ്കിൽ അവർക്ക് വേണ്ടുന്ന റോഡിൻ്റെ സ്പെഷ്യൽ പാക്കേജ് ഉമ്മൻചാണ്ടി സർക്കാർ പിന്നീട് അംഗീകരിക്കുകയാണ്. അത് DPRൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നതല്ല. അത് കൃത്യമായി 32 കോടി രൂപ 22ഓളം റോഡുകൾ, നഗരത്തിൻ്റെ അകത്തുള്ള ഇടവഴികൾ അത് ടാർ ചെയ്യാൻ വേണ്ടി കൊടുത്തത് കൊണ്ടാണ് മെട്രോ പദ്ധതി സുഖകരമായി സുഗമമായി ആദ്യഘട്ടത്തിൻ്റെ പല റീച്ചുകളിലായി പൂർത്തീകരിച്ചത്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന് ഉമ്മൻചാണ്ടി 2012 UDF സർക്കാർ വന്ന് 2016 സർക്കാരിൻ്റെ കാലാവധി തീരുന്ന സമയത്ത് ആദ്യത്തെ ഘട്ടം ട്രയൽ റണ്ണും ടെസ്റ്റ് റണ്ണും എല്ലാം കഴിഞ്ഞ് മെട്രോവിൻ്റെ നിർമ്മാണം 95% കഴിഞ്ഞിരുന്നു. അതിൻ്റെ സാങ്കേതികമായ ഉദ്ഘാടനം മാത്രമാണ് ഇവർ അന്ന് നടത്തിയത്. ഈ 8.5 വർഷമായിട്ട് എന്താണ് ഇവർ മെട്രോൻ്റെ മെല്ലപ്പോക്ക്? മെട്രോ എത്രയോ പെട്ടെന്ന് സെക്കൻഡ് ഫേസ് തീരേണ്ടതായിരുന്നു. ഈ സമയത്തിൽ DPR അനുസരിച്ചാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഫിനാൻഷ്യൽ ഫീസിബിലിറ്റിയുള്ള ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയം മുതൽ ഇൻഫോ പാർക്ക് വരെയുള്ള റീച്ച് തീരേണ്ട സമയം DPR പ്രകാരം കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഗുരുതരമായ വീഴ്ച. നിങ്ങളിപ്പോൾ പാലാരിവട്ടത്ത് നിന്ന് ഒരു യാത്രക്കാരൻ ടൂ വീലറിലോ ഫോർ വീലറിലോ ഏതെങ്കിലും ഒരു വാഹനത്തിൽ യാത്ര ചെയ്താൽ പാലാരിവട്ടം, ആലിഞ്ചുവട്, വാഴക്കാല, ഇൻഫോ പാർക്ക് വരെയുള്ള സ്ഥലം ഈ സ്ഥലത്ത് മാത്രമല്ല, ഈ നഗരത്തിൻ്റെയും പ്രാന്തപ്രദേശങ്ങളും മുഴുവൻ ഗുരുതരമായ ഗതാഗത കുരുക്കിന് കാരണമായിട്ടുള്ളത് മെട്രോ റെയിലാണ്, ഈ സർക്കാരാണ്. പണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഒഴിച്ചുകൂടാൻ സാധിക്കില്ല. കാരണം സെസ് ഇനത്തിൽ വലിയ തോതിൽ പെട്രോൾ ഡീസൽ സെസ് ഏർപ്പെടുത്തിയിട്ടുള്ളത് ഇതുപോലുള്ള പദ്ധതികൾക്ക് വേണ്ടിയിട്ടാണ്, ആ പദ്ധതികൾക്ക് പണം ചെലവഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ പ്രശ്നം പരിഹരിച്ചില്ല എങ്കിൽ അടിയന്തരമായി 25 കോടി രൂപയെങ്കിലും ഈ റോഡ് നിർമ്മാണത്തിന് വേണ്ടി അനുവദിച്ചില്ല എങ്കിൽ വലിയ ഗുരുതരമായ ജനകീയ പ്രക്ഷോഭം, ഇത് ഒരു രാഷ്ട്രീയ പാർട്ടികളും നടത്താൻ പോകുന്നതല്ല, ജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്ന തരത്തിലേക്ക് ഇത് കടന്നു പോകും. ഒരു രോഗിക്ക് ആ ചികിത്സയ്ക്ക് പോലും ആംബുലൻസിൽ കടന്നു പോകാൻ സാധിക്കാത്ത അത്രയും ഗുരുതരമായ ട്രാഫിക് ഗതാഗത കുരുക്ക് ഈ നഗരത്തിൽ സംജാതമായിട്ടുള്ളത് യാതൊരു പ്ലാനിങ്ങുമില്ലാതെ രണ്ടാം ഘട്ടം ആരംഭിച്ചു എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട കൊച്ചി മെട്രോ റെയിലിൻ്റെ MD Shri Loknath Behera Kochi മേയറെയും എന്നെയും MLAയും ജനപ്രതിനിധികളെല്ലാം വിളിച്ചൊരു മീറ്റിംഗ് നടത്തിയിരുന്നു. ഈ മീറ്റിങ്ങിൽ ഏതെല്ലാം റോഡാണ് നിർമ്മിക്കേണ്ടത്, ഏതെല്ലാം പദ്ധതികളാണ് നടപ്പാക്കേണ്ടതെന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവർ പറഞ്ഞത് PWD PWDയുടെ ഷോൾഡേഴ്സ് ചെയ്യും, കോർപ്പറേഷൻ കോർപ്പറേഷൻ്റെ ചെയ്യും, മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റി ചെയ്യും. ഇവർക്ക് ആർക്കും പണമില്ല, ഇവർ പണമില്ലാതെ എങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ ഒരു സ്പെഷ്യൽ പാക്കേജ്, ഞങ്ങളുടെ ഡിമാൻഡ് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ പാക്കേജ് അനുവദിക്കണം. ഇത്രയും വലിയൊരു പദ്ധതി നടപ്പാക്കുമ്പോൾ ആ പദ്ധതിയുടെ വിജയത്തിന് വേണ്ടി സഹകരിക്കുന്ന ജനങ്ങളോട് 1% ആത്മാർത്ഥതയെങ്കിലും കൊച്ചി മെട്രോ റെയിലും സംസ്ഥാന സർക്കാരും കാണിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
ഓക്കെ, സെക്കൻഡ് ഫേസിൽ നമ്മുടെ ബഹുമാനപ്പെട്ട തൃക്കാക്കര MLA മാഡമിൻ്റെ കത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ടോ. അതിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ കൂടുതൽ ട്രാഫിക് വാർഡൻ നിയോജിക്കണം, അത് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. പക്ഷേ മാഡമിൻ്റെ ഒരു കാര്യം, ബാക്കി പ്രിപ്പറേറ്ററി വർക്ക് നമ്മുടെ വയഡക്ട് ലൈനിൽ, I mean ആ റോഡിൽ നമ്മുടെ പ്രിപ്പറേറ്ററി വർക്ക് ഇപ്പോൾ തീരാൻ പോകുന്നുണ്ട്. അതിൽ റോഡ് വീതി കൂട്ടി. പക്ഷേ ആൾക്കാരുടെ ആക്ച്വലി ഒരു ഡിമാൻഡാണോ ഈ മെയിൻ റോഡ് കണക്ട് ചെയ്തിട്ടുള്ള ചെറിയ ഇടവഴികളിലെ ചെറിയ വഴികളൊക്കെ ഒന്ന് വളരെ വീതി കൂട്ടണം, ഓർ റിപ്പയർ ചെയ്യണോ, പിന്നെ അത് കൂടാതെ ടാറിങ് ചെയ്യണോ, ഈ കാര്യങ്ങളും. പക്ഷേ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ആക്ച്വലി ഇപ്പോൾ ആ പ്രിപ്പറേറ്ററി വർക്ക് DPR prepare ചെയ്യാൻ സമയത്ത് അത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കയ്യിൽ അത്ര ആ ഫണ്ട്സ് ഇല്ല. ഞങ്ങൾ പിന്നെ കൺസേൺ ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് ഇതുവരെ ആയിട്ടില്ല. ഈ അടുത്ത കാലത്ത് ഞാനൊരു വളരെ ഒരു വളരെ ഹമ്പിളായിട്ട് ഞാൻ ഗവൺമെൻറ്റ്ക്ക് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. കുറച്ച് എക്സ്ട്രാ പൈസ നമുക്ക് തരാൻ വേണ്ടിയിട്ട് അത് ഗവൺമെൻറ് പരിഗണിക്കുന്നുണ്ടോ. അത് കിട്ടിയ ശേഷം നമ്മുടെ ആ വഴികളൊക്കെ നമുക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ PWD or LSGD അവർക്ക് ചെയ്യാൻ വേണ്ടി വരും. If I get the money, I will do it. അപ്പോൾ ഇഫ് അത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ആ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുത്താൽ ഓൾസോ നമുക്ക് ഒരു വിരോധമില്ല. പക്ഷെ നമ്മുടെ മെയിൻ റോഡ് നമുക്ക് വളരെ നല്ല രീതിയിൽ ഞങ്ങൾ ചെയ്തോളാം. കാരണം ആ സമയത്ത് ചില തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് മാക്സിമം ഞങ്ങൾ എല്ലാവരുടെ സഹായം കിട്ടിയിട്ട് അത് ശരിയാക്കിയിട്ടുണ്ടോ. ഇപ്പോൾ നേരത്തെ ചെമ്പമുക്കിലെ പടമുകളിലെ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിപ്പോൾ പോയി, കുറച്ചുകൂടി കുറഞ്ഞിട്ടുണ്ടോ. 100% കുറയില്ല, അത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞങ്ങൾ പരമാവധി ശ്രമിക്കാം ആൾക്കാരുടെ ബുദ്ധിമുട്ടുകൾ എത്ര പെട്ടെന്ന് ഒരു അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്.
ഈ രണ്ടാം ഘട്ടത്തിലെ ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊരു കത്ത് MLA തന്നെന്ന് പറഞ്ഞു. അപ്പോൾ ആ കത്ത് കിട്ടിയിട്ടും ഒരു അനുഭാവപൂർവമായ നടപടി ഉണ്ടായില്ല.
അതെ,
കാരണം ഫണ്ടില്ല എന്നൊരു കാര്യം മാത്രമാണ് പറഞ്ഞതെന്നാണ് MLAയുടെ ആക്ഷേപം. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തിങ്കളാഴ്ച ഒരു പ്രതിഷേധമൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്.
അതോ ആക്ച്വലി അതോ ജനാധിപത്യത്തിലെ അതൊരു മെത്തഡോളജിയാണ്. മാഡംക്ക് കാര്യങ്ങൾ നല്ലതായിട്ട് അറിയാം. കാരണം നമ്മുടെ കുറച്ച് കാരണം ഫസ്റ്റ് ഫേസിൽ 33 crores ഇത് ഈ ഇടവഴികളൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയായിരുന്നു ഫസ്റ്റ് ഫേസിൽ. അതുകൊണ്ട് ആ പൈസ നമുക്ക് എങ്ങനെ ഇതിൽ ഇല്ല. Thank you.